എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. അയ്യപ്പസ്വാമിയുടെ നാമം എങ്ങും മുഴങ്ങുന്ന ഏറ്റവും വിശിഷ്ടമായ പുണ്യമായ സമയം മണ്ഡലകാലം ആരംഭിക്കുകയാണ്. ഈ മണ്ഡലകാലത്ത് നാം എല്ലാവരും തന്നെ വളരെയധികം വ്രതത്തോടും ഒരു പ്രാർത്ഥനയോടും കൂടി കഴിയുന്ന ഒരു കാലമാണ്. അപ്പോൾ അത് എല്ലാ സ്ഥലത്തും, ഗ്രാമങ്ങളിലാണേലും അല്ലാതെയുള്ള എല്ലാ സ്ഥലങ്ങളിലാണേലും ഉള്ള ചെറുതും വലുതുമായ എല്ലാ ക്ഷേത്രങ്ങളിലും മണ്ഡല മഹോത്സവം ഇപ്പോൾ ആചരിക്കാറുണ്ട്. 41 ദിവസം മുഴുവൻ തന്നെയും മണ്ഡല ചിറപ്പ് മഹോത്സവം എന്ന രീതിയിൽ ആചരണമുണ്ട്. ഇപ്പോൾ ക്ഷയിച്ചു കിടക്കുന്ന ക്ഷേത്രങ്ങളിൽ പോലും ഈ ദിവസങ്ങളിലെങ്കിലും തുറന്ന് പൂജ നടത്തുക എന്നൊരു സമ്പ്രദായമുണ്ട്. അത്രയും പ്രാധാന്യമേറിയ ഒരു സമയമായാണ് നമ്മുടെ താന്ത്രികാചാര്യന്മാരും ഉപാസകന്മാരും എല്ലാം ഈ മണ്ഡലകാലത്തെ കാണുന്നത്. ഈ സന്ദർഭത്തിൽ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയും വളരെയധികം ഈശ്വര അനുഗ്രഹത്തിന് ഗുണകരമാണ് എന്ന് ആചാര്യന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. മണ്ഡലകാലത്തെ വ്രതമെടുത്തുകൊണ്ട് ശബരിമലയിൽ ദർശനം നടത്തുക എന്ന് പറയുന്നത് ഭക്തരായ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ ഒരാഗ്രഹമാണ്. അപ്പം എന്തെല്ലാം തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവയെല്ലാം മാറ്റിവെച്ച് ഈ ഒരു സന്ദർഭം അതിനുവേണ്ടി അവർ വിനിയോഗിക്കുന്നു. ഏത് രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തന്നെയും മാലയിട്ട് കഴിഞ്ഞാൽ ആ സാക്ഷാൽ ഭഗവാനോട് താതാത്മ്യം പ്രാപിക്കുന്ന ഒരു മനസ്സോടുകൂടി ഞാൻ ഭഗവാൻ തന്നെയാണ്, അയ്യപ്പൻ തന്നെയാണ്, അയ്യപ്പനോട് ചേർന്ന് നിൽക്കുന്ന ആളാണ് എന്ന ഒരു മനോഭാവത്തോടു കൂടി ശുദ്ധിയോടുകൂടി ഈ ഒരു കാലയളവ് മൊത്തം വിനിയോഗിക്കുകയും യഥാശക്തി പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം ചെയ്യുകയും ശബരിമല ദർശനം നടത്തുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഒരു വളരെ പ്രമുഖമായ ആചാരമാണ്. അപ്പോൾ ഈ വിശിഷ്ടമായ ആചാരം സാധാരണ നമുക്കെല്ലാം അറിയാം. നമ്മുടെ എല്ലാം വീട്ടിലെ കുടുംബാംഗങ്ങളിൽ പല ആൾക്കാരും ശബരിമലയ്ക്ക് ദർശനം നടത്തിയിട്ടുണ്ട്, ദർശനം നടത്താറുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു കുടുംബസമേതം തന്നെ ഈ ഒരു മനോഹരമായിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും വിശിഷ്ടമായ പുണ്യമായ ഒരു സമയത്തെ നമ്മളെല്ലാവരും വിനിയോഗിക്കണം. ഓരോ ക്ഷേത്രങ്ങളിലും മുക്കിലും മൂലയിലും എല്ലാം ധാരാളം നാമജപങ്ങളെ ശരണം വിളികൾ നടക്കുന്ന പുണ്യസമയമാണ്. എല്ലാ ഭക്തജനങ്ങളും കലിയുഗ വരദനായിരിക്കുന്ന അയ്യപ്പസ്വാമിയെ കാണാൻ വേണ്ടി വ്രതത്തോടുകൂടി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ യാത്ര ശബരിമലയ്ക്ക് ദർശനം ഒക്കെ പോകുന്ന ഒരു സന്ദർഭമാണ്. ശബരിമലയിലാണെങ്കിലും ഓരോ വർഷവും ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ കൂടി വരികയാണ്. കേരളത്തിൻ്റെ മാത്രമല്ല, ഭാരതത്തിൻ്റെ മാത്രമല്ല, അതിനപ്പുറം ലോകത്തിൽ നിന്ന് എല്ലാ ഭക്തജനങ്ങളും എത്തിച്ചേരുന്ന ഒരു മഹാ പുണ്യമായിരിക്കുന്ന ഒരു യജ്ഞമായി മണ്ഡല മഹോത്സവം നടക്കുകയാണ്. ശബരിമലയിൽ എന്ന് മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുള്ള ഓരോ ക്ഷേത്രങ്ങളിലും ചിറപ്പ് മഹോത്സവം എന്ന രീതിയിൽ വിശേഷ പൂജാതി കർമ്മങ്ങളോടുകൂടി ഈ 41 ദിവസത്തെ വ്രതത്തെ സ്വീകരിക്കുന്നു, ആചരിക്കുന്നു. ഇത് നമുക്ക് സാധാരണഗതിയിൽ നമുക്കറിയാം, ശബരിമലയിൽ പ്രത്യേകമായ ആചാര അനുഷ്ഠാനങ്ങളൊക്കെയുള്ള ക്ഷേത്രമാണ്. 10 വയസ്സിന് മുകളിലോട്ട് പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത ബ്രഹ്മചര്യ നിഷ്ഠയിലുള്ള പ്രത്യേക സങ്കല്പത്തോടു കൂടി ആ ധർമ്മശാസ്താവിനെ, അയ്യപ്പസ്വാമിയെ പൂജിക്കുന്ന പുണ്യക്ഷേത്രമാണ് ശബരിമല. ഇന്നും ധാരാളം വിവാദങ്ങളെല്ലാം നിറഞ്ഞിരിക്കുന്ന ക്ഷേത്രം. അവിടെ 10 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ബ്രഹ്മചാരി സങ്കല്പത്തിലുള്ള അയ്യപ്പ സ്വാമിയുടെ പ്രത്യേക പൂജാവിധാനം ആയതുകൊണ്ട് അവിടെ പ്രത്യേകമായ അനുഷ്ഠാനങ്ങളൊക്കെയുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ആ ഒരു നിയമങ്ങളിൽ എല്ലാം നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെ അയ്യപ്പ സ്വാമിയെ പ്രാർത്ഥിക്കാൻ സാധിക്കും എന്നതുകൂടി നാം എല്ലാവരും ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ വീട്ടിൽ നിന്നും പോകാൻ സാധിക്കുന്നവരെല്ലാം വ്രതമെടുത്തുകൊണ്ട് അയ്യപ്പസ്വാമിയെ നല്ലവണ്ണം പ്രാർത്ഥിച്ചുകൊണ്ട് ശബരിമല ദർശനം നടത്തുകയും പോകാൻ സാധിക്കാത്ത ആൾക്കാർക്ക് ഈ പ്രത്യേകമായ ആചാര പദ്ധതികളെ കൊണ്ട് സാധിക്കാത്ത വ്യക്തികൾക്ക് പോലും അയ്യപ്പനിൽ നിന്നും അകന്നു പോവേണ്ടതില്ല. കലിയുഗ വരദനാണ് അയ്യപ്പസ്വാമി. ഈ കലിയുഗത്തിൽ ഏറ്റവും പെട്ടെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ നമ്മെ അനുഗ്രഹിക്കുന്ന മൂർത്തിയായാണ് അയ്യപ്പസ്വാമിയെ പറയുന്നത്. ഹരിഹരസുതൻ, ഹരിയുടെയും ഹരൻ്റെയും സുതൻ, സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെയും സാക്ഷാൽ മഹാദേവന്റെയും പുത്രനായി ഹരിഹരസുതനായാണ് അയ്യപ്പസ്വാമിയെ പറയുന്നത്. കലിയുഗത്തെ പല വിധേനയുള്ള അധർമ്മങ്ങളും അനീതികളും വർദ്ധിച്ചു വർദ്ധിച്ചു വരും. അതിൻ്റെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടി പരശുരാമൻ പ്രതിഷ്ഠിച്ചിരിക്കുന്ന, കുടിയിരുത്തിയിരിക്കുന്ന മൂർത്തി സങ്കല്പമാണ് ശബരിമലയിലെ ധർമ്മശാസ്താവിൻ്റേത്, അയ്യപ്പസ്വാമിയുടേത്. ഇപ്പോൾ ഓരോ ക്ഷേത്രങ്ങളിലും വ്യത്യസ്തമായ ആചാര പദ്ധതികളുണ്ട്. ഇപ്പോൾ ശബരിമലയെ സംബന്ധിച്ച് നമുക്കറിയാം, പൂർണ്ണമായ വ്രതനിഷ്ഠയോടുകൂടി മാല ധരിച്ച് 41 ദിവസം വ്രതമെടുത്ത് പ്രത്യേകമായ അനുഷ്ഠാനങ്ങളോടുകൂടി ഗുരുസ്വാമി പറയുന്നത് പോലെ കെട്ട് നിറച്ച് ശബരിമലയിലേക്ക് യാത്ര നടത്തുകയും 18-ാം പടി നാമജപത്തോടുകൂടി കയറി ചെന്ന് സാക്ഷാൽ ഭഗവാനെ ദർശിച്ച് നമ്മൾ കൊണ്ടുപോയ ഇരുമുടിയിലെ നെയ്യ് ഭഗവാൻ അഭിഷേകം ചെയ്യുന്ന നെയ്യഭിഷേകം, ഇങ്ങനെ വളരെ വിശിഷ്ടമായ മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ഒട്ടനവധി ആചാരങ്ങളുള്ള ഒരു ക്ഷേത്രമാണ് ശബരിമല സന്നിധി. അപ്പം നമുക്കും നമ്മുടെ വീട്ടിലെല്ലാവർക്കും തന്നെ ഈ ഒരു പുണ്യമായ സമയം നമ്മുടെ കുടുംബത്തിൻ്റെ ശ്രേയസ്സിനും ഐശ്വര്യത്തിനും വേണ്ടി എല്ലാം ഉപയോഗിക്കണം. കഴിവതും എല്ലാ ഭക്തജനങ്ങളും വ്രതമെടുത്ത് ഈ പറഞ്ഞതുപോലെ ചിട്ടകൾ പാലിച്ചുകൊണ്ട് ശബരിമല ദർശനത്തിന് സമയം കണ്ടെത്തണം. എല്ലാ സാധിക്കുന്ന വ്യക്തികളും അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെന്ന് ഈ വ്രതനിഷ്ഠയോടുകൂടി ആ സങ്കല്പത്തോടുകൂടി മാല ധരിക്കുകയും പൊരിച്ച മാല ഗുരുസ്വാമിയിൽ നിന്നോ അല്ലെങ്കിൽ ക്ഷേത്ര പുരോഹിതനിൽ നിന്നോ സ്വീകരിക്കുകയും അതിനുശേഷം കൃത്യമായി എല്ലാ ദിവസവും നാമജപങ്ങൾ പരമാവധി ചെയ്യുക. ഇതാണ് എൻ്റെ പ്രധാന അനുഷ്ഠാനം. ഇപ്പോൾ ശബരിമലയ്ക്ക് പോകാൻ പറ്റാത്ത ആൾക്കാർ നമ്മുടെ വീട്ടിലുണ്ടാവും. അവർ ഇതിനെല്ലാം പങ്കാളികളാവുക, അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക. അതായത് നമ്മുടെ അമ്മമാരോ അല്ലെങ്കിൽ സഹോദരിമാരോ സ്ത്രീകൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉള്ളവർക്ക് പോകാൻ പറ്റാത്ത ആൾക്കാരും ഇത്തരം ഈ ഒരു സന്ദർഭങ്ങളിൽ നാമജപങ്ങളിൽ പരമാവധി പങ്കാളികളാവുക. സമീപത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. മണ്ഡലകാലം മുഴുവൻ തന്നെ വ്രതമായി പാലിക്കുക. മത്സ്യം, മാംസം അങ്ങനെയുള്ള ഭക്ഷണ സമ്പ്രദായങ്ങളെല്ലാം ഉപേക്ഷിക്കുക. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഭഗവാനെ ദർശനം നടത്തുക. അടുത്ത് ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയി തൊഴുത് ഭഗവാന്റെ നാമങ്ങളൊക്കെ അവിടെ ഇരുന്നു കൊണ്ട് ജപിക്കുക. അയ്യപ്പസ്വാമിയെ സംബന്ധിക്കുന്ന നാമജപങ്ങളിൽ ഭഗവാന്റെ സഹസ്രനാമം, അതുപോലെ അഷ്ടോത്തര ശതനാമാവലി, ഭഗവാന്റെ മൂലമന്ത്രജപം, ഇതെല്ലാം ഏറെ വിശിഷ്ടമാണ്.
എന്നതൊന്നും അറിയത്തില്ലെങ്കിലും സ്വാമിയേ ശരണമയ്യപ്പ എന്ന നമുക്ക് ഏവർക്കും സുപരിചിതമായ ആ നാമങ്ങളെ കൊണ്ട് മാത്രം സന്തോഷിക്കുന്ന മൂർത്തിയായി, വളരെ പെട്ടെന്ന് ചേർത്ത് നിർത്താവുന്ന മൂർത്തിയായാണ് അയ്യപ്പ സ്വാമിയെ പറയുന്നത്. അപ്പം പോവാൻ സാധിക്കാത്തവർക്കും ഈ ദിവസങ്ങളിൽ മുഴുവൻ വ്രതമെടുക്കാം. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ പോകാൻ സാധിക്കാത്തവർക്ക്, അപ്പോൾ അവർക്കൊക്കെ ഈ ദിവസങ്ങളിൽ വ്രതം എടുക്കണം. അവരുമെല്ലാം വീട് മൊത്തം ശുദ്ധമാക്കുക. വീട്ടിലെല്ലാവരും പോകാൻ പറ്റുന്നവരും പോകാൻ പറ്റാത്തവരും എല്ലാവരും പൂർണ്ണമായ വ്രതശുദ്ധിയോടുകൂടി ഈ 41 ദിവസത്തെ ആചരിക്കണം. അസത്യമായ കാര്യങ്ങൾ പറയാതിരിക്കുക. കഴിവതും തെറ്റായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നതിൽ നിന്നും നാം മാറി നിൽക്കുക, ഒഴിവാക്കുക. തമോ ഗുണമായ ഭക്ഷണ സമ്പ്രദായങ്ങളെല്ലാം ഒഴിവാക്കുക. രാവിലെയും വൈകിട്ടും ഭഗവാന്റെ നാമങ്ങളെ യഥാശക്തി ജപിക്കുക. ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ ദർശനം നടത്തി യഥാശക്തി അവിടെ ഇരുന്നു കൊണ്ട് ജപിക്കുക. അരയാലിന് പ്രദക്ഷിണം ചെയ്യുക, തുളസി തറയ്ക്ക് പ്രദക്ഷിണം ചെയ്യുക, കൂവളത്തിന് പ്രദക്ഷിണം ചെയ്യുക. ഇതൊക്കെ ഏറ്റവും വിശിഷ്ടമായിട്ടാണ് പറയുക. ഇപ്പം മുങ്ങിക്കുളിക്കാൻ സാധിക്കുന്നവർക്ക് കുളത്തിലോ പുഴയിലോ ഒക്കെ മുങ്ങിക്കുളിച്ച് ഈ ഒരു നാമജപം എല്ലാ ദിവസവും ചെയ്യുകയും ഈ വലിയ വലിയ മന്ത്രങ്ങളൊന്നും ഇപ്പോൾ പറഞ്ഞതുപോലെ സഹസ്രനാമം, അഷ്ടോത്തരശതം, ഈ മന്ത്രങ്ങൾക്ക് വളരെ ശക്തിയുണ്ട്. അറിഞ്ഞോ അറിയാതോ നാം ചെയ്തു വെച്ചിരിക്കുന്ന പാപദോഷങ്ങളെയൊക്കെ അകറ്റാൻ വേണ്ടുന്ന വളരെ ശക്തിയുള്ള മന്ത്രങ്ങളെ അടുക്കി പെറുക്കി വെച്ചിരിക്കുന്നതാണ് ഈ അഷ്ടോത്തര ശതനാമാവലി, സഹസ്രനാമവും എല്ലാം. അഷ്ടോത്തര ശതനാമാവലി എന്ന് പറഞ്ഞാൽ 108 നാമങ്ങളാണ്. സഹസ്രനാമം എന്ന് പറഞ്ഞാൽ 1000 നാമങ്ങളാണ്. അപ്പോൾ ഈ നാമങ്ങൾ ജപിക്കാൻ അറിയാവുന്നവർക്ക് അത് ജപിക്കാം, പുസ്തകം നോക്കി ചൊല്ലാം. ഇല്ലെങ്കിൽ സ്വാമിയേ ശരണമയ്യപ്പ എന്നുള്ളതോ ഭഗവാന്റെ ഏതെങ്കിലും രീതിയിലുള്ള ശരണം വിളികൾ, ധാരാളം ശരണം ഉണ്ട്. ശരണം വിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ നാം ശരണാഗതി അടയുക എന്ന് തന്നെയാണ്. ഭഗവാനല്ലാതെ മറ്റാരുമില്ല, ഭഗവാൻ തന്നെ എനിക്കുള്ളൂ, ഭഗവാൻ എന്നെ രക്ഷിക്കണേ എന്ന രീതിയിൽ ആ ഭഗവാന്റെ പാദങ്ങളിലേക്ക് ചേർന്ന് നിന്ന് നമ്മുടെ കൈകളെ കൊണ്ട് ഭഗവാന്റെ കാലിനെ കെട്ടിപ്പിടിച്ച് ആ ശരണം അടയുക എന്നുള്ളത് തന്നെയാണ് ശരണം വിളിയുടെ തത്വം. അപ്പം അങ്ങനെ എല്ലാവർക്കും നാമം ജപിക്കാം. വീടുകളിലാണേലും ഈ ഒരു ദിവസങ്ങളിൽ രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കുക, അയ്യപ്പ സ്വാമിയുടെ ചിത്രം ഒരുക്കി ഭംഗിയായിട്ട് വെക്കുക, പൂക്കളെ കൊണ്ടോ മാലകളെ കൊണ്ടോ ഒക്കെ അലങ്കരിച്ചൊരു പീഠത്തിൽ വെക്കുക. വിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷം ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് ശുദ്ധമായി അവിടെ ഇരുന്നു കൊണ്ട് യഥാശക്തി ഭഗവാന്റെ നാമജപങ്ങളെ ശരണം വിളികളൊക്കെ ചെയ്യുക. അപ്പോൾ സാധാരണഗതിയിൽ പഴയ ഒരു രീതിക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശബരിമലയ്ക്ക് പോകുന്ന വ്യക്തികൾ അവർ വെറും നിലത്ത് കിടന്നേ ഉറങ്ങാൻ പാടുള്ളൂ, ഈ സാത്വികമായ ഭക്ഷണ സമ്പ്രദായം മാത്രമേ പാടുള്ളൂ, സ്ത്രീകളുമായി ഒരു തരത്തിലുള്ള സംഘം പാടില്ല എന്നൊക്കെയാണ് പറയുക. അപ്പോൾ യഥാശക്തി സാധിക്കുന്നത് പോലെ ഈ ചിട്ടകളെ പാലിച്ചുകൊണ്ട് വേണം. ഒപ്പം കുടുംബാംഗങ്ങളെ എല്ലാവരെയും ഈ നാമജപങ്ങളിലെല്ലാം നമുക്ക് പങ്കെടുപ്പിക്കുകയും ചെയ്യാം. ഇങ്ങനെ രാവിലെയും വൈകിട്ടും നിർബന്ധമായും 1008 പ്രാവശ്യം ശരണം വിളിക്കുന്ന സമ്പ്രദായമുണ്ട്. അത്രയും സമയമൊന്നും ഇല്ലാത്തൊരു 108 ശരണം വിളിക്കുക, അങ്ങനെയൊക്കെ പതിവുണ്ട്. ഇതൊന്നും പറ്റുന്നില്ലെങ്കിലും യഥാശക്തി നാമജപങ്ങളെങ്കിലും ചെയ്യുക. കറുപ്പ് വസ്ത്രം ധരിക്കുക, രുദ്രാക്ഷമാലയോ തുളസി മാലയോ രക്തചന്ദനത്തിൻ്റെ മാലയോ ധരിക്കുക.
നാമജപത്തിനും പ്രാർത്ഥനയ്ക്കും ഒപ്പം മനസ്സിൻ്റെ പൂർണ്ണമായ ശുദ്ധിക്കും ഏറ്റവും നല്ലൊരു സന്ദർഭമാണ് ആചാര്യന്മാർ മണ്ഡല വ്രതത്തിലൂടെ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ പോകാൻ സാധിക്കാത്ത സ്ത്രീജനങ്ങൾക്കാണേലും അവർക്കും ഈ ദിവസങ്ങളിൽ വ്രതത്തോടു കൂടി ഈ പ്രാർത്ഥനകളിലെല്ലാം പങ്കെടുക്കാം. ക്ഷേത്ര ദർശനം പറഞ്ഞതിൽ തന്നെ അയ്യപ്പസ്വാമിയുടെ പ്രധാന ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ പോയി തൊഴാം. ശബരിമലയിലെ എല്ലാ ആൾക്കാർക്കും പ്രവേശനം അനുവദിക്കപ്പെട്ടിട്ടില്ല. എങ്കിൽ തന്നെ സമീപത്തുള്ള ധാരാളം മഹാക്ഷേത്രങ്ങളുണ്ട് അയ്യപ്പസ്വാമിയുടെ. അത്തരം ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ തന്നെ ഉപദേവന്മാരായിട്ടുള്ള അയ്യപ്പസ്വാമി ഉപദേവനായിട്ടുള്ള ക്ഷേത്രങ്ങളാണെങ്കിലും പോയി ദർശനം നടത്തി യഥാശക്തി പ്രാർത്ഥിക്കുക. അവിടെ നടക്കുന്ന പൂജാതി കർമ്മങ്ങളിലും പങ്കാളികളാവാം പറ്റുന്നതുപോലെ. ഭഗവാന് എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുക. നെയ്യഭിഷേകം ഏറെ വിശിഷ്ടമാണ്. ഇപ്പോൾ ശബരിമലയിൽ തന്നെ പോയി ചെയ്യാൻ സാധിക്കാത്തവർക്കോ അവർക്ക് സമീപത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ നെയ്യഭിഷേകം ചെയ്യാം. ചില നാടുകളിലൊക്കെ സമീപത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് കെട്ട് നിറച്ചു കൊണ്ടുപോകുന്ന ആചാരം അങ്ങനെയുണ്ട്. അതായത് ശബരിമലയിൽ പോകാൻ പറ്റാത്തവർ അവരവരുടെ വീട്ടിൽ കെട്ട് നിറച്ച് സമീപത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ ചെന്ന് കെട്ട് അഴിച്ച് അതിലുള്ള നെയ്ത്തേങ്ങ ഭഗവാൻ അഭിഷേകം ചെയ്യുന്ന ആചാരമുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ തന്നെയും നെയ്യഭിഷേകം നടത്തുക, എണ്ണയഭിഷേകം നടത്തുക, കരിക്ക്, പാല്, പനിനീര് തുടങ്ങി വിശിഷ്ടമായ വസ്തുക്കളെ കൊണ്ടൊക്കെ അയ്യപ്പസ്വാമിക്ക് അഭിഷേകം ചെയ്യുക. വിശിഷ്ടമായ യഥാശക്തി നിവേദ്യ സമർപ്പണം ചെയ്യുക. ഇങ്ങനെയെല്ലാം നമുക്ക് ഈ മണ്ഡലകാലം ആചരിക്കാം. അതിന് ഈ സമീപത്തെ ക്ഷേത്രത്തിലോ അല്ലെ ഗൃഹത്തിലോ ആചരിക്കുന്നതിന് പ്രത്യേകിച്ച് മറ്റൊരു വിധത്തിലുള്ള നിയമങ്ങളുമില്ല. എന്ന് പറഞ്ഞാൽ അശുദ്ധി, മാസാശുദ്ധിയുടെ ദിവസങ്ങൾ ഒഴിവാക്കണം, പുലവാലായ്മയുള്ളവർ അത് ഒഴിവാക്കണം എന്ന് മാത്രമേ ഉള്ളൂ. സ്ത്രീകൾക്കും കുട്ടികൾക്കും വലിയവർക്കും ചെറിയവർക്കും എല്ലാവർക്കും ചെയ്യാമെന്നർത്ഥം. അങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുന്നതിനെ ഈ മണ്ഡലകാലം നാം സ്വീകരിക്കണം. ഒപ്പം ശബരിമലയിൽ പോകാൻ പറ്റുന്നവർ ശബരിമലയിൽ പോയി ദർശനം നടത്തുകയും അത് അതിൻ്റെ ആചാരത്തോടു കൂടി ചെയ്താൽ അതിൻ്റെ ഒരു ശ്രേയസ്സും കുടുംബത്തിലെല്ലാവർക്കും കിട്ടും. പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് ശബരിമല ദർശനത്തിന് പോകുന്ന ആൾക്കാരുടെ കയ്യിൽ നെയ്ത്തേങ്ങ കൊടുത്തു വിടുക, അങ്ങനെയും സമ്പ്രദായമുണ്ട്. അപ്പം നമ്മുടെ കുടുംബത്തിൽ തന്നെ ആരെങ്കിലും പോകുന്നു, അപ്പോൾ പോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയെല്ലാം കൂടുതലായിട്ട് അവരോരെ കൊണ്ട് ഓരോ നെയ്ത്തേങ്ങ നിറച്ച് അത് ഈ പോകുന്ന ആളുടെ കൈ കൊടുത്തു വിട്ട് ആ ആൾ ഇവർക്ക് വേണ്ടിയെല്ലാം ആ നെയ്ത്തേങ്ങ അവിടെ അഭിഷേകം ചെയ്യുക. അതുപോലെ കാണിപ്പൊന്ന് സമർപ്പിക്കുക, അതായത് ഭഗവാന് വേണ്ടി ഒരു കാണിക്ക അവിടെ സമർപ്പിക്കുക. അന്നദാനത്തിന് വേണ്ടി അരി അവരെ കൊണ്ടും ഇരുമുടി നിറച്ച് ഈ അരിയെല്ലാം അവിടെ സമർപ്പിക്കുക. ഇങ്ങനെയൊക്കെ ആചാരങ്ങളുണ്ട്. അപ്പം വരാൻ പറ്റാത്തവർക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. അതെല്ലാം കുടുംബത്തിൻ്റെ ശ്രേയസ്സിന് ഏറ്റവും ഗുണകരമാണ്. വിശിഷ്ടമായിരിക്കുന്ന ധാരാളം മന്ത്രങ്ങളെ കൊണ്ടുള്ള അർച്ചനകളുമൊക്കെ ഈ സന്ദർഭത്തിൽ ക്ഷേത്രങ്ങളിൽ നമുക്ക് നടത്താം. ഭാഗ്യസൂക്തം, പുരുഷസൂക്തം, ആയുസൂക്തം, സംഭാരസൂക്തം, ശാസ്ത്രസൂക്തം എന്ന് പറയുന്ന മന്ത്രം ശാസ്താവിൻ്റെ സൂക്തമാണ് ശാസ്ത്രസൂക്തം. ഈ മന്ത്രങ്ങളെ കൊണ്ടെല്ലാം ഭഗവാന് അർച്ചന നടത്തുന്നതിനുമെല്ലാം ഈ മണ്ഡലകാലം ഏറെ വിശേഷമാണ്. നീരാഞ്ജനം വഴിപാട് നമുക്കറിയാമല്ലോ, നമ്മളെല്ലാം ശനിദോഷങ്ങൾ മാറാൻ വേണ്ടിയൊക്കെ അയ്യപ്പസ്വാമിക്ക് നടത്താറുണ്ട്. ഏഴര ശനി, അഷ്ടമ ശനി, കണ്ടക ശനി, ഇങ്ങനെയുള്ള ശനിദോഷങ്ങളെ കൊണ്ടൊക്കെ നാം കിടന്ന് വട്ടം കറങ്ങുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ആചരിക്കേണ്ടത് അയ്യപ്പസ്വാമി ആചരിച്ചാൽ മതിയെന്നാണ് നമ്മുടെ പൂർവികന്മാർ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളെന്താ സാധാരണഗതിയിൽ ചെയ്യുക? ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതമെടുക്കാൻ പറയും. ഒരു ജ്യോത്സ്യനെ നിങ്ങൾ പോയി കണ്ടാൽ ശനിയാഴ്ച ദിവസം വ്രതമെടുത്ത് അയ്യപ്പസ്വാമിക്ക് അർച്ചന നടത്തുക, നീരാജനം നടത്തുക എന്നൊക്കെ പറയും. അത്തരം കാര്യങ്ങൾക്കും ഈ മണ്ഡലകാലം ഏറെ വിശേഷമാണ്. ശനിയാഴ്ച മാത്രമല്ല, മണ്ഡലകാലത്തെ മുഴുവൻ ദിവസങ്ങളിലും സാധിക്കുന്നവർക്ക് എല്ലാ ദിവസവും നീരാഞ്ജനം നടത്താം. പറ്റിയാലേ ഒരു ദിവസമെങ്കിലും ചെയ്യുക. ശംഖുപുഷ്പം കൊണ്ട് ഭഗവാന് മാല ചാർത്തുക, ശംഖുപുഷ്പം കൊണ്ട് ഭഗവാന് അർച്ചന ചെയ്യുക, ഇതൊക്കെ ഏറെ വിശിഷ്ടമായിട്ടാണ് ആചാര്യന്മാർ പറയുന്നത്. നീലപ്പട്ട് ഭഗവാന് ചാർത്തുക, നീല നിറത്തിലുള്ള പട്ട് ഭഗവാൻ ഉടയാടയായിട്ട് ഉടുപ്പിക്കുക. കറുപ്പ് നിറത്തിലുള്ള വസ്ത്രമോ വെള്ള നിറത്തിലുള്ള വസ്ത്രമോ ഭഗവാന് കൊടുക്കാം. നീലയേറെ വിശേഷമായിട്ട് പറയുന്നു. അതുപോലെ നീല ശംഖുപുഷ്പം ഭഗവാന് മാലയായിട്ട് ചാർത്തുകയോ അർച്ചന നടത്തുകയോ ചെയ്യുക. ഇല്ലെങ്കിൽ വെള്ള ശംഖുപുഷ്പം ഉണ്ടെങ്കിൽ അതായാലും ആകാം. പക്ഷേ നീലയാണ് ഏറ്റവും ഉത്തമമായിട്ട് പറയുന്നത്. യഥാശക്തി നിവേദ്യങ്ങൾ നടത്താം. പായസമോ പാൽപ്പായസമോ കരിക്കോ അങ്ങനെയുള്ള നിവേദ്യങ്ങളൊക്കെ നടത്താം. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശബരിമല ദർശനത്തിന് പോകുന്നവർക്ക് അവിടെയും ചെയ്യാം. ഭഗവാന് വേണ്ടി പട്ട് കൊണ്ട് കൊടുക്കുകയോ ശംഖുപുഷ്പം ഒരു പിടി ശംഖുപുഷ്പം കൊണ്ട് കൊടുക്കുകയോ ഇങ്ങനെയൊക്കെ സാധിക്കുന്ന കാര്യങ്ങളെല്ലാം അവിടെയും ചെയ്യാം. നാട്ടിലുള്ള അയ്യപ്പ ക്ഷേത്രങ്ങളിലും നടത്താം. നമുക്ക് ഒരു പല വിധത്തിലുള്ള ശ്രേയസ്സും ഐശ്വര്യവും എല്ലാം ഉണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ഈ ശനിയെ സംബന്ധിക്കുന്ന ദോഷം വല്ലാതെ വന്നു കഴിഞ്ഞാൽ ഈ ഗുണങ്ങളൊന്നും കിട്ടാതെ നമ്മളായിട്ട് വട്ടം കറക്കുന്നൊരവസ്ഥയുണ്ടാവും. ഏഴര ശനി, അഷ്ടമ ശനി, കണ്ടക ശനി, ഇതുപോലത്തെ ഏറ്റവും ദോഷകരമായിട്ടുള്ള ഒരു സന്ദർഭങ്ങളിൽ, ശനിയുടെ അരിഷ്ടത വരുന്ന സന്ദർഭങ്ങളിൽ നമ്മളെ വല്ലാതെ എന്തൊക്കെ ഐശ്വര്യം ഉണ്ടെങ്കിലും അതൊന്നും തന്നെയും അനുഭവിക്കാൻ സാധിക്കാതെ പല വിധേനയും ക്ലേശങ്ങൾ വരുന്ന അവസ്ഥ, ഇതെല്ലാം മാറാൻ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിച്ചാൽ മതി. അപ്പം നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാ ശ്രേയസ്സിനു വേണ്ടി നമുക്ക് ഈ ദിവസങ്ങൾ ഉപയോഗിക്കാം. ശനിയാഴ്ച ദിവസത്തെ ആചരണങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. അതുപോലെ അയ്യപ്പസ്വാമിയുടെ തിരു നക്ഷത്രമായ ഉത്തര നക്ഷത്രവും ഏറെ വിശേഷമാണ്. മണ്ഡലകാലത്ത് വരുന്ന ശനിയാഴ്ചയും ഉത്തര നക്ഷത്രമൊക്കെ പ്രത്യേകം നോക്കി വെക്കുക. ആ ദിവസങ്ങളിൽ നല്ലവണ്ണം നിർബന്ധമായി പ്രാർത്ഥനയും കാര്യങ്ങളും ചെയ്യുക. മണ്ഡലകാലം മുഴുവൻ ആചരിക്കാൻ പറ്റാത്തവർ ശനിയാഴ്ച ദിവസങ്ങളിലെങ്കിലും നിർബന്ധമായും വ്രതത്തോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഹരിഹരസുതൻ എന്ന് പറയുന്നതിലൂടെ സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെയും ശിവന്റെയും പുത്രനായാണ് അയ്യപ്പസ്വാമിയെ പറയുന്നത്. അപ്പം ഇഹത്തിലേക്കും പരത്തിലേക്കും ഒരേപോലെയുള്ളൊരു മൂർത്തി സ്വഭാവമാണ് ഇവരെ പറയുന്നത്. ശിവനെ സംഹാരത്തിന്റെ പ്രതീകമായിട്ടും വിഷ്ണുവിനെ സ്ഥിതിയുടെ പ്രതീകമായിട്ടും പറയുമ്പോൾ അവരുടെ രണ്ടും അനുഗ്രഹം നമുക്ക് കിട്ടുമ്പോൾ ഭൗതിക സുഖങ്ങൾക്കും ഒപ്പം മോക്ഷാവസ്ഥയിലേക്ക് പോകുന്നതിനും അയ്യപ്പസ്വാമി നമ്മെ സഹായിക്കും. നൈഷ്ഠിക ബ്രഹ്മചാരിയായി ഇരിക്കുന്ന ആ അയ്യപ്പസ്വാമി ഒരു നമ്മുടെ ഭൗതിക സുഖങ്ങൾക്കൊന്നും തന്നെയും വിരോധിയല്ല എന്ന് മനസ്സിലാക്കുക. മനസ്സറിഞ്ഞ് നാം വിളിച്ചാൽ നാം ഇരിക്കുന്നത് എവിടെയാണേലും അവിടെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നമ്മോടൊപ്പം എത്തിച്ചേരും. ഈ ഒരു മണ്ഡലകാലം നമുക്കെല്ലാം ഇപ്രകാരമുള്ള പ്രാർത്ഥനകൾക്ക് വേണ്ടി ഉപയോഗിക്കാം.
ശാസ്താവിൻ്റെ ധാരാളം മന്ത്രങ്ങൾ ഉപാസനാപരമായി ഏറ്റവും ശക്തിയുള്ളതാണ്. അതിൽ ഭഗവാന്റെ മൂലമന്ത്രം ഏറെ പ്രശസ്തമാണ്. ഓം ഘ്രൂം നമഃ പരായഗോപ്ത്രേ. ആ ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് ഈ മന്ത്രം ഒരു 108 പ്രാവശ്യമോ 41 പ്രാവശ്യമോ ഒക്കെ ജപിച്ചോളൂ. മണ്ഡലകാലത്തിൽ എല്ലാ ദിവസവും അങ്ങ് ജപിക്കുക. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു വെച്ചിരിക്കുന്ന പാപദോഷ ദുരിതങ്ങളെല്ലാം മാറുവാൻ നമ്മെ സഹായിക്കും. അതുപോലെ ഭഗവാന്റെ ശാസ്തൃഗായത്രി ഭൂതനാഥായ വിദ്മഹേ ഭവപുത്രായ ധീമഹേ തന്ന ശാസ്താ പ്രചോദയാൽ, അത് ശാസ്തൃഗായത്രി എന്നാണ് അതിന് പറയുക. ഇതും യഥാശക്തി 12 പ്രാവശ്യമോ 28 പ്രാവശ്യമോ 36 108 ഒക്കെ ജപിക്കാം. ഭാഗ്യം തെളിയാൻ നല്ലതാണ്, മുൻജന്മ ദോഷങ്ങൾ മാറാൻ നല്ലതാണ്, ഏതൊരു വിഷയത്തിലെയും തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകാനും ഒരു ധൈര്യവും ശക്തിയൊക്കെ നമുക്ക് കിട്ടാനും എല്ലാം ഈ മന്ത്രജപം നമ്മെ സഹായിക്കും. അപ്പം നമ്മുടെ അമ്മമാർക്കും സഹോദരിമാർക്കും എല്ലാം അയ്യപ്പസ്വാമിയെടുത്ത് ഈ പ്രാർത്ഥനകൾ ചെയ്തു കഴിഞ്ഞാൽ അത് കുടുംബത്തിൻ്റെ മുഴുവൻ ശ്രേയസ്സിന് വേണ്ടിയാണ്. വീട്ടിലെ സ്ത്രീകളുടെ ഓരോ പ്രാർത്ഥനയും സ്വാഭാവികമായിട്ടും അവർ കുടുംബാംഗങ്ങളെ എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് എല്ലാവർക്കും വേണ്ടി അകമഴിഞ്ഞുള്ള പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീജനങ്ങൾ പഴയ കാലം തൊട്ട് തന്നെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്നതിനൊക്കെ കൂടുതൽ പ്രാധാന്യം നമ്മുടെ ആചാര്യന്മാർ കൽപ്പിച്ചു വരാറുണ്ട്. ആ ഒരു സന്ദർഭത്തിലൊക്കെ അവർ ഈ പ്രാർത്ഥന ഒന്ന് കൂടുതലായിട്ട് ശ്രദ്ധയോടുകൂടി ചെയ്യുക. അത് കുടുംബത്തിലെല്ലാവർക്കും തന്നെ കൂടുതലും പ്രയോജനപ്പെടും. വ്യത്യസ്ത കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാവുന്ന ധാരാളം അയ്യപ്പ മന്ത്രങ്ങളുണ്ട്. അത്തരം ജപങ്ങൾക്കും ഈ മണ്ഡലകാലം നമുക്ക് വിനിയോഗിക്കാം. ഓം ഘ്രൂം പരായ പരമാത്മനേ പരബ്രഹ്മണേ ഭൂതനാഥായ ഭൂതാധിപായ ഹ്രീം ഹും ഫട്ട് സ്വാഹ എന്ന മന്ത്രം രോഗദുരിതശാന്തിക്ക് വളരെ ഗുണകരമാണ്. ഓം ഭൂതനാഥായ നമ, ഓം രേവന്തായ നമ, ഓം ഭവപുത്രായ നമ എന്ന ത്രിവേദ മന്ത്രം വിദ്യാവിജയത്തിന് വേണ്ടി നമുക്ക് ജപിക്കാം. ഓം ജ്ഞാനമൂർത്തയേ നമ, ദിവ്യമൂർത്തയേ ദിവ്യാലങ്കാരിണേ പ്രഭാപതയേ ശങ്കരായ ശശിശേഖരായ നിത്യവിദ്യാദായിനേ വിദ്യാത്മപ്രഭവേ ഘ്രൂം നമ എന്ന മന്ത്രവും കുട്ടികളുടെ ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കും ഗുണകരമാണ്. ഓം രേവന്തായ നമ എന്ന മന്ത്രം പ്രതിസന്ധികൾ മാറാൻ വേണ്ടി നമ്മെ സഹായിക്കും. അയ്യപ്പസ്വാമിയുടെ എല്ലാവിധ പ്രാർത്ഥനകൾക്കും മണ്ഡലകാലം ഉത്തമമാണ്. മണ്ഡലകാലം മുഴുവൻ തന്നെയും വ്രതത്തോടുകൂടി നമുക്ക് ഏവർക്കും ആചരിക്കാം. എന്തെങ്കിലും കാരണവശാൽ അതിന് അസൗകര്യം ഉള്ള വ്യക്തികൾ ഉത്തര നക്ഷത്ര ദിവസങ്ങളിലോ ശനിയാഴ്ച ദിവസങ്ങളിലോ അയ്യപ്പനെ കാര്യമായി ഒന്ന് പ്രാർത്ഥിക്കുക. നമ്മുടെ നിത്യജീവിതത്തിലെ കുറേ അലച്ചിലും ദുരിതങ്ങളും എല്ലാം മാറി ന്യായമായ ഭാഗ്യവും ഐശ്വര്യവും എല്ലാം നമുക്ക് ലഭിക്കുന്നതിന് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഈ മണ്ഡല മഹോത്സവം നേരം ഓൺലൈൻ്റെ എല്ലാ പ്രേക്ഷകർക്കും അവരുടെ ഒരു ഈശ്വരീയമായ അനുഗ്രഹ കടാക്ഷങ്ങൾ കൂട്ടുന്നതിന് വേണ്ടി സഹായകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.